ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം ഫ്രണ്ട്സെ. Bullet Manu. ഞാനിപ്പോൾ ഉള്ളത് മേപ്പാടിയിൽ നിന്ന് തൃക്കൈപ്പറ്റ. കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നാസർ മാനിക്കാന്റെ നേതൃത്വത്തിൽ നമ്മുടെ കുറ്റൂർ അബ്ദുറഹ്മാനാജി കൊടുത്തിട്ടുള്ള, അതായത് പിന്നെ ബനിയാസ് സ്പേസ് എന്ന് പറഞ്ഞിട്ടുള്ള അബുദാബിയിലെ സ്ഥാപനം നടത്തുന്ന അബ്ദുറഹ്മാനാജി കൊടുത്ത 1 ഏക്കർ 30 സെൻറ്റ് സ്ഥലത്തായിട്ട് 28 വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഇതിൻ്റെ പലകടി കാര്യങ്ങളൊക്കെ ആയിരുന്നു നടന്നിരുന്നത്. ഇപ്പോൾ ഇതാ അത് ഏകദേശം 8 വീടുകളുടെ വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ഇപ്പം എന്താ പറയുക, ഉത്തരവാദിത്തത്തോട് കൂടിയിട്ടും അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് തീർക്കണം എന്നുള്ളൊരു വാശിയോട് കൂടിയിട്ടൊക്കെ തന്നെയാണ് ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ വീടിൻ്റെ പണികളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. വിവിധ സംഘടനകൾ, രാഷ്ട്രീയക്കാർ, അതുപോലെ തന്നെ പിന്നെ പല മേഖലകളിൽ സാധാരണക്കാരായിട്ടുള്ള, അതായത് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ വരെ ഈ ഒരു സ്ഥാപനത്തിനും ഇതിൻ്റെ പ്രവർത്തിക്കും പിന്നിൽ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വർക്ക് ഇപ്പോൾ 8 എണ്ണം കഴിഞ്ഞു എന്നാണ്. ബാക്കിയുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന തറകളായിട്ടൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കിണറിൻ്റെ വർക്ക് ഇതുപോലെ നമുക്ക് മറ്റൊരു സ്ഥലം കൂടി കാണിച്ചു തരാം. ഇതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ ആയിട്ട് തന്നെ ഒരു ഒരേക്കറിലേറെ സ്ഥലത്ത് ഒരു 15 വീടുകൾ, പിന്നെ തമിഴ്നാട് മുസ്ലിം ജമാഅത്ത്, പിന്നെ അതിൻ്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. അവിടെ ഒരു കമ്മ്യൂണിറ്റി ഹാളും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ്. അപ്പോൾ ഈ ഒരു വർക്കുകൾ നടക്കുന്നത് കൂടിയിട്ട് നമുക്കൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇപ്പോൾ ഇനിയും ഒരുപാട് ആളുകൾ സന്നദ്ധ സംഘടനകൾ, വ്യക്തികളായിട്ടും സ്ഥാപനങ്ങളായിട്ടൊക്കെ ഈ ഒരുപാട് ആളുകൾ സ്ഥലത്തിനും വീടിനൊക്കെ ആളുകൾ വരുന്നുണ്ട്, ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ നാസർ മാനക്കൊരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ വില കുറഞ്ഞിട്ടുണ്ടെങ്കിലും സ്ഥലങ്ങൾ കിട്ടുകയാണെങ്കിൽ അത് ഇനിയും വെച്ചു കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്, സ്ഥലം ചുരുങ്ങിയ ചിലവിലൊക്കെ എന്താ പറയുക മനസ്സിലെ ആളുകൾ കൊടുക്കുകയാണെങ്കിൽ ഇനിയും ഒരുപാട് ആളുകൾ. അതുപോലെ തന്നെ വേദനാജനകമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞത്, ഒരു രാത്രി കൊണ്ട് എല്ലാം നശിച്ചു പോയ chooralmala അല്ലെങ്കിൽ മുണ്ടക്കൈ ഭാഗത്തുള്ള ആളുകൾ ഇന്ന് പലരും വാടക വീട്ടിലാണ്, പലരും ബന്ധുക്കളെ വീട്ടിലാണ്. ബന്ധുക്കളൊക്കെ വീട്ടിൽ താമസിച്ചിട്ട് പലരും മുഷിഞ്ഞവരുണ്ട് സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങളും മറ്റും മറിച്ചൊക്കെ എല്ലാം കൊണ്ട് മാനസികമായിട്ട് തകർന്നവരൊക്കെ. നമ്മളെ ബഹുമാനപ്പെട്ട സർക്കാരും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകരും സംഘടനകളൊക്കെ ചേർന്നിട്ട് ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കി. വളരെ വിഷമത്തോടെ പറയാണ് കേട്ടോ. കാരണം നമ്മളെപ്പോലെ ജീവിച്ച ആളുകൾ അല്ലേ, നമ്മളെപ്പോലെ കുടുംബമായിട്ട് ജീവിച്ചവർ, നമ്മളെപ്പോലെ കുടുംബത്തോടൊപ്പം കിടന്നുറങ്ങിയവരാണ് ഒരു നിമിഷ നേരം കൊണ്ട് നേരം പുലരുമ്പോക്കില്ല. ഇതൊക്കെ നമ്മൾ ഒരുപാട് കേട്ട് എന്താ പറയുക, കേട്ട് മറന്ന കാര്യങ്ങൾ, അല്ലെ കേട്ട് പഴകിയ കാര്യങ്ങളാണ്, വാക്കുകളാണ്. പക്ഷേ അത് നമ്മൾ ചെയ്യേണ്ടത് നമ്മളോട് കഴിയുന്ന സഹായങ്ങൾ ചെയ്തിട്ട് എല്ലാവരും ഒന്നിച്ച് നിന്നിട്ട് ഈ ഒരു ദൗത്യത്തിന് മുൻകൈ എടുത്ത് അവർക്ക് താമസിക്കാനുള്ള വീടും അവർക്ക് ജീവിക്കാൻ മുന്നോട്ടുള്ള മാർഗങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്.
ഇതിലൊരു വ്യക്തിപരമായിട്ടുള്ള ഒരു അധിക്ഷേപമോ രാഷ്ട്രീയപരമായിട്ടുള്ള അധിക്ഷേപമോ അല്ല. പക്ഷേ നമ്മൾ കണ്ണ് തുറക്കേണ്ട സമയമാണ്. ഏകദേശം 110 120 ദിവസത്തോളമായി ഈ ഒരു സംഭവം നടന്നിട്ട് നാടിനെ നടുക്കിയ, കേരളത്തെ നടുക്കിയ, ലോകത്തെ നടുക്കിയ ഒരു സംഭവം തന്നെ പറയാം അല്ലേ? ഒരുപാട് ആളുകൾ, നിരാലംബരായിട്ടുള്ള ആളുകൾ, കുടുംബം നഷ്ടപ്പെട്ടവർ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവർ, മക്കൾ നഷ്ടപ്പെട്ടവർ, എല്ലാവരും നഷ്ടപ്പെട്ടു. ഒരു വ്യക്തി മാത്രം ബാക്കിയായത് നമ്മളെ മുന്നിലുള്ള കഥകളാണ്, നമ്മളെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് ഇവിടെയൊക്കെ അടുത്തൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ എല്ലാവരും കൊടുക്കുകയാണെങ്കിൽ നമ്മളൊക്കെ എന്താ പറയുക, ഇതിനൊക്കെ നിങ്ങളത് മുൻകൈ എടുക്കണില്ല എന്നല്ല പറഞ്ഞത്. പക്ഷേ നാസർ മാനുക്കാൻ്റെ ഈ ഒരു പ്രവൃത്തി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് എന്താ വെച്ചാൽ വാക്കുകളോ വാഗ്ദാനങ്ങളോ അല്ല, പ്രവർത്തിച്ച് കാണിക്കുകയാണ്. ഏകദേശം 4 മാസം കൊണ്ട് താക്കോൽ കൊടുക്കുന്ന പറഞ്ഞിട്ടുള്ളത്. ഈ 28 വീടുകളും പ്രത്യേക കോമ്പൗണ്ടുകളായി തിരിച്ചിട്ട് അതിൽ പിന്നെ അവർക്ക് എല്ലാവർക്കും ഓരോ വീടുകൾ 750 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം, കിച്ചണ്, ഡൈനിങ് ഹാള്, ഒരു പിന്നെ എന്താ പറയുക കോണിക്കൂട്, അതിൻ്റെ വാർപ്പും ഏകദേശം തീരാറായിട്ടൊരു വിധമൊക്കെ ഇനി ബാക്കിയുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ പല സംഘടനകളും പല രീതിയിലാണ്. ഒരു സൈഡിൽ നമുക്ക് ഈ പിന്നെ ഇൻ്റർലോക്ക് കട്ടകൾ, മണ്ണിൻ്റെ കട്ടകളാണെങ്കിൽ അങ്ങേ സൈഡിൽ പലരും പല സാമ്പത്തിക സ്ഥിതി അനുസരിച്ചാണ് തോന്നുന്നത് വീട് നിർമ്മിക്കുന്നത്. അത് ആ സൈഡ് നമുക്ക് ചെങ്കല്ലാണ്. അതും നല്ല, ഞാൻ പറഞ്ഞല്ലോ, നല്ല ഉറപ്പോട് കൂടിയിട്ട് അടിയിൽ നിന്ന് തന്നെ ഫില്ലറൊക്കെ വെച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ എന്താ പറയുക, നല്ല ഉറപ്പോട് കൂടിയിട്ട് തറകൾ നിർമ്മിച്ചിട്ടാണ് ഈ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയെങ്കിലും നമ്മളൊക്കെ ഒന്ന് കണ്ണ് തുറന്നിട്ട് പാവപ്പെട്ട നമ്മളെ സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക്, നമ്മളെ കുടുംബത്തെ പോലെ കണ്ടിട്ട്, നമ്മൾ എന്താ പറയുക, ഉറ്റവരെ പോലെ ഉടയവരെ പോലെ കണ്ടിട്ട് അവർക്കുള്ളൊരു ജീവിതമാർഗങ്ങളും അന്തി ഉറങ്ങാനൊരു സ്ഥലം കണ്ടെത്തണം എന്നുള്ളത് വളരെ വിനയത്തോടെ വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ, thank you, നന്ദി, നമസ്കാരം.